നമ്മുടെ മൊബൈലിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് സ്കാനർ. നല്ല ഒരു സ്കാനർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനു മുമ്പ് ഞാൻ സി എസ് സ്കാനറിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിരുന്നു. പക്ഷേ അത് ഇന്ത്യയിൽ ബാനാണ്. എന്നാൽ സി എസ് സ്കാനറിൻ്റെ എല്ലാ ഫെസിലിറ്റീസും അതിനേക്കാൾ കൂടുതലുള്ള നല്ല നല്ല ഫെസിലിറ്റീസുള്ള ഒരു സ്കാനറാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്കിതിൽ നിന്നും ഫോട്ടോസുകൾ അതുപോലെ തന്നെ ഡോക്യുമെൻസുകളൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് PDF ആയിട്ട് സെൻഡ് ചെയ്യാം. നമുക്ക് തന്നെ PDF ആയിട്ട് സൂക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഡോക്യുമെൻസിൽ നമുക്ക് സൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിലൂടെ സൈനിച്ചർ വരെ ചെയ്യാൻ സാധിക്കുന്ന ഒരു അടിപൊളി സംഭവമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല സന്ദർഭങ്ങളിലും ഇത് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടാം. ഞാൻ തന്നിട്ടുള്ള ലിങ്കിലൂടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. H D scan start here എന്ന് ഇവിടെ ക്യാമറ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ക്യാമറയിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. വൈൽ യൂസിങ് the app എന്ന ഭാഗം ഞാനിവിടെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയൊക്കെ ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. നമുക്ക് ഗാലറിയിൽ നിന്നുമൊക്കെ ഫോട്ടോ എടുക്കാം. ഇവിടെ നമ്മുടെ സ്റ്റോറേജിൻ്റെ ഒരു പെർമിഷൻ കൂടി നമുക്ക് അലോ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ പെർമിഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്ന ഭാഗം കൂടി ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓൾവേസ് അലോ ഓൾ എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം ബാക്ക് വരിക. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ക്യാമറ ഓണായിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയൊക്കെയാണ് സ്കാൻ ചെയ്യേണ്ടത് എന്നൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാനിവിടെ ജസ്റ്റ് സ്കിപ്പ് കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ എൻ്റെ ബാക്ക് ക്യാമറ ഓണായിട്ടുണ്ട്. ഇവിടെ ഒരു സംഭവം ഞാൻ സ്കാൻ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ ഇമ്പോർട്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലെ ഫോട്ടോസുകൾ നമുക്ക് ഇമ്പോർട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇമ്പോർട്ട് ഫയൽ, നമുക്ക് എന്തെങ്കിലും ഫയൽസ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിവിടെ ഇമ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ എടുക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ക്യാമറയിൽ ഞാനിപ്പോൾ കൃത്യമായിട്ട് വെച്ചിട്ട് ജസ്റ്റ് ഞാനിതൊന്ന് സ്കാൻ ചെയ്യണം. അത് സ്കാനായി വന്നിട്ടുണ്ട്. ഞാനിവിടെ കണ്ടിന്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് ഭാഗം എടുക്കണമെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ ബാക്ക് ഭാഗമൊന്നുമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു I D കാർഡാണെങ്കിൽ അതിൻ്റെ ബാക്ക് ഭാഗം കൂടി നമുക്കിങ്ങനെ എടുക്കാം. ഇപ്പോൾ ഞാനതും എടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് ഭാഗവും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഭാഗവും ഇവിടെ വന്നിട്ടുണ്ട്.
வெளியே போனது இருபத்தஞ்சி ரூபாய்க்கு மேலே வைப்பான் லெதரு டேரெக்டாக கம்பெனி.
രണ്ടും നമുക്ക് ഫ്രണ്ട് പേജും അതുപോലെ തന്നെ ബാക്ക് പേജും ഇതുപോലെ എടുക്കാൻ സാധിക്കും.
ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ സൂം ചെയ്ത് കഴിഞ്ഞാൽ ഇത് എത്രത്തോളം ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്കിവിടെ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്കിവിടെ ഒറ്റ PDF ആയിട്ട് ഇത് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സൂക്ഷിക്കാം. ഇവിടെ ഷെയർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡോക്യുമെൻറ്റ് ഷെയർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഷെയർ PDF, അതുപോലെ തന്നെ ഷെയർ ജെ പി ജി, അതുപോലെ തന്നെ ഷെയർ ലോങ് ഇമേജ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. നമുക്ക് PDF ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇമേജായിട്ട് തന്നെ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഗാലറിയിൽ സൂക്ഷിക്കാം. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിപ്പോൾ ഒരു ഡോക്യുമെൻറ്റ്, ആ ഡോക്യുമെൻറ്റിൽ നമുക്കിപ്പോൾ ഒരു സൈൻ രേഖപ്പെടുത്തണം. ആ സൈൻ എങ്ങനെ ഇതിൽ കൊണ്ടുവരാം എന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഡോക്യുമെൻറ്റ്സ്, ഇപ്പോൾ ഞാനിപ്പോൾ സ്കാൻ ചെയ്ത ഈ ഡോക്യുമെൻ്റ് തന്നെ ഞാനിപ്പോൾ എടുക്കുകയാണ്. ഇതിൽ നമുക്ക് സൈൻ ചെയ്യണം. ഇവിടെ താഴെ നാലഞ്ച് ഓപ്ഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ക്രോപ്പ് എന്നും മാർക്കപ്പ് എന്നും ഷെയർ എന്നും അതുപോലെ തന്നെ സൈനിച്ചർ എന്നും ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഈ ഒരു ഓപ്ഷൻ ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആഡ് സൈനിച്ചർ എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഗാലറിയിൽ നിന്നും നിങ്ങൾക്കൊരു സൈനിച്ചർ നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ സ്കാൻ ചെയ്തിട്ട് തന്നെ ഒരു സൈനിച്ചർ ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ഞാനിവിടെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം സ്കാൻ your സൈനിച്ചർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ഗാലറിയിൽ നിന്നും സൈനിച്ചർ ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഞാനിപ്പോൾ സ്കാൻ your സൈനിച്ചർ എന്ന ഭാഗം തന്നെ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ ക്യാമറ ഓൺ ആയിട്ടുണ്ട്. എനിക്കിപ്പോൾ സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു വൈറ്റ് പേപ്പറിൽ വൈറ്റ് പേപ്പറിൽ തന്നെ നിങ്ങൾ സൈൻ ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഒരു സൈൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ആ സൈനിൽ വെച്ചിട്ട് ഞാനിവിടെ സ്കാൻ ചെയ്യാണ്. ഇവിടെ ക്യാമറയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തു, അത് സ്കാൻ ആയിട്ടുണ്ട്. നമുക്കിവിടെ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമുക്കിങ്ങനെ ക്രോപ്പ് ചെയ്തിട്ട് ഇവിടെ താഴെ ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും വലതുവശത്ത്. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം. ഇപ്പോൾ ആ സൈനിച്ചർ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആ സൈൻ മാത്രം, നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. നമുക്കിത് എവിടെ വേണമെങ്കിൽ കൊണ്ടുവെക്കാം, അത് വലുതാക്കാം, ചെറുതാക്കാം. ഇങ്ങനെ നമുക്ക് ഏത് ഡോക്യുമെൻസിലും സൈൻ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ കട്ടി കൂട്ടാനും കുറക്കാനും ഒക്കെ സാധിക്കും. ഇവിടെ അതിൻ്റെ കളറുകൾ നമുക്ക് മാറ്റാൻ സാധിക്കും. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും അത് ഏത് കളറിൽ വേണം, ബ്ലൂ കളറിൽ വേണോ റെഡ് കളറിൽ വേണോ, അതൊക്കെ നിങ്ങൾക്കിവിടെ കളറ് മാറ്റാനുള്ള ഓപ്ഷനും ഇവിടെ ഉണ്ട്. ഇങ്ങനെ നമുക്ക് ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റിന് സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോട് സാധിക്കും. അതിനു പുറമെ ഒരുപാട് ഓപ്ഷൻസുകൾ വീണ്ടും ഇവർ നൽകിയിട്ടുണ്ട്. നിങ്ങളതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഇതൊക്കെ മൊത്തത്തിൽ ഞാൻ കാണിക്കുകയാണെങ്കിൽ ഈ വീഡിയോയുടെ ലെങ്ത്ത് ഒരുപാട് കൂടും. അതുകൊണ്ട് നിങ്ങൾ ഇത് ചെക്ക് ചെയ്ത് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ എഡിറ്റ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്കാൻ ചെയ്ത് നോക്കുക. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ് ഇത്. നിങ്ങൾക്ക് ഇത് ഉപകാരമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.